ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള രണ്ട് കിടിലൻ അപ്ഡേറ്റുകളെക്കുറിച്ചാണ്. വാട്സപ്പിൽ നിരന്തരം പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ രണ്ട് അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ WhatsApp പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് അപ്ഡേറ്റ് വന്നിട്ടുണ്ടാകും. ആ ഒരു അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങൾക്ക് ഒരു ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും നെക്സ്റ്റ് അപ്ഡേറ്റിൽ ചിലപ്പോൾ രാവിലെ നിങ്ങൾ ചെക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കാണും, വീണ്ടും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും അപ്ഡേറ്റ് വന്നിട്ടുണ്ടാകും, ചെക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് വാട്സപ്പിൽ മാറ്റം വരുന്നത് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇപ്പം ഞാൻ WhatsApp അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് എൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് അപ്ഡേറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. WhatsApp അപ്ഡേറ്റ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഇവിടെ വാട്സപ്പിൻ്റെ ഹോം പേജിൽ റൈറ്റ് സൈഡ് മുകളിലായിട്ടുള്ള മൂന്ന് ഡോട്ടിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊഫൈൽ ഫോട്ടോയും അതുപോലെ പ്രൊഫൈൽ നെയിമും ഒക്കെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഇനി മുതൽ വാട്സപ്പിൽ നമുക്കിനി മുതൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രൊഫൈൽ ലിങ്ക് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ഇവിടെ നമ്മുടെ പേരിലൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് താഴെയായിട്ട് ആഡ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം ID ഇവിടെ അടിച്ചു കൊടുത്താൽ, അതായത് ഇൻസ്റ്റാഗ്രാമിൻ്റെ യൂസർ നെയിമാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇൻസ്റ്റാഗ്രാമിൻ്റെ യൂസർ നെയിം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇവിടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ പേര് കൊടുത്തിട്ടുണ്ട്, ആ പേരല്ല അടിക്കേണ്ടത്, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൻ്റെ യൂസർ നെയിമാണ്. ഞാനത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ട് റൈറ്റ് സൈഡ് താഴെയായിട്ടുള്ള ഒരു പ്രൊഫൈൽ ഫോട്ടോയിലൊന്ന് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് നിങ്ങളുടെ ആ ഒരു യൂസർ നെയിം വരുന്നതായിരിക്കും. ഇതാണ് ഇതിൻ്റെ നമ്മുടെ ചാനലിൻ്റെ യൂസർ നെയിം കണ്ടോ. ഇത് നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് അത്തരത്തിൽ ഇതുപോലെ തന്നെ നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം അത്. ഇതാ ഇത്തരത്തിൽ ടൈപ്പ് ചെയ്ത് ഇവിടെ സേവ് കൊടുത്തു. ഇതാ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രൊഫൈൽ നമുക്ക് വാട്സപ്പിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഈ ഒരു ഇൻറ്റു അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് റിമൂവ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാനായിട്ട് സാധിക്കും. വാട്സപ്പിൽ അടുത്ത അപ്ഡേറ്റ് വന്നിട്ടുള്ളത് സ്റ്റാറ്റസ് ഇടുന്ന ഭാഗത്താണ്. സ്റ്റാറ്റസ് ഇടുന്ന ഭാഗത്തിന് നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുമ്പോൾ നമുക്ക് മ്യൂസിക്കും കൂടി ആഡ് ചെയ്യാം. അതായത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ സ്റ്റോറി ഇടുമ്പോൾ മ്യൂസിക് ആഡ് ചെയ്യുന്ന പോലെ ഇൻസ്റ്റാഗ്രാമിൽ പോലെ തന്നെ നമുക്ക് വാട്സപ്പിലും ആഡ് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ സ്റ്റാറ്റസ് ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു പിക്ചർ സെലക്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു പിക്ചർ സെലക്ട് ചെയ്ത് കാണിക്കുന്നു. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായിട്ടൊരു ഈ ഒരു പിക്ചർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മുകളിൽ ആ ഒരു മ്യൂസിക്കിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ദേ ഇതാണ്. ഇവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൽ ഡിഫോൾട്ടായിട്ട് കുറച്ച് മ്യൂസിക് വരും. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസിയായിട്ട് മ്യൂസിക് കണ്ടെത്താം. ഏതെങ്കിലും സിനിമയുടെ പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ പാട്ടിൻ്റെ ആദ്യം വെച്ചിട്ടോ മലയാളം എന്ന് സെർച്ച് ചെയ്താൽ മലയാളത്തിൻ്റെ എല്ലാം കുറച്ചൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ഏത് പാട്ടാണ് സെലക്ട് ചെയ്യുന്നത് ആ ഒരു ഇത് സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം മോഹൻലാൽ, ലാലേട്ടൻ സ്പെഷ്യൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സെർച്ച് ചെയ്താൽ അത്തരത്തിലുള്ള ഒരു സോങ്ങൊക്കെ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിടുന്ന ഒരു പിക്ചറിൻ്റെ അനുസരിച്ചുള്ള പാട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇടുമ്പോൾ അത്തരത്തിൽ നമ്മൾക്ക് ആ ഒരു ഏത് പിക്ചറാണോ ഇടുന്നത് ആ പിക്ചറിൻ്റെ രീതിയിൽ ഉതകുന്ന ഒരു സോങ് ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ള ഒരു സോങ് എടുത്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ കേട്ടുകൊണ്ട് ഇവിടെ നമുക്ക് മ്യൂസിക്കിൻ്റെ ഏത് ഭാഗം വേണമെന്നുള്ളത് താഴെ നമുക്ക് നീക്കിക്കൊണ്ട് സെലക്ട് ചെയ്യാം. ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഭാഗം നിങ്ങൾക്ക് കേട്ടുകൊണ്ട് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ മുകളിലുള്ള ഡൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു പിക്ചറിലേക്ക് ഈ ഒരു മ്യൂസിക് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ രണ്ട് അപ്ഡേറ്റുകളാണ് വാട്സപ്പിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. പുതിയ അപ്ഡേറ്റ് വരുന്ന വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.